റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെതിരെ വധശ്രമം, യൂറോപ്പിലെ ഭീകരാക്രമണം, സാമ്പത്തിക മാന്ദ്യം, ശാസ്ത്രത്തിന്റെ വഴിത്തിരിവ്, അങ്ങനെ നിരവധി പ്രവചനങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് പിറക്കാൻ ഇനി വെറും രണ്ടു ദിവസം മാത്രം. ഇതിനിടെ കടന്നുപോയ വർഷത്തെപ്പറ്റിയും വരാനിരിക്കുന്ന വർഷത്തെപ്പറ്റിയുമൊക്കെ കൗതുകകരമായ വാർത്തകൾ നമുക്ക് മുന്നിൽ എത്താറുണ്ട്. അത്തരത്തിൽ പുതുവർഷത്തിന് മുന്നോടിയായി ചില പ്രവചനങ്ങളും വ്യാപകമായി പ്രചരിക്കുന്നു. ബാൽക്കണിന്റെ നോസ്ട്രാഡാമസ് എന്നറിയപ്പെടുന്ന അന്ധയായ ബാബ വാങ്ങയുടെയും ഫ്രഞ്ച് ജ്യോതിഷി നോസ്ട്രാഡാമസിന്റെയും പേരിലെ ചില പ്രവചനങ്ങളാണ് ചൂടുപിടിക്കുന്നത്. ഇരുവരെയും പറ്റി കേൾക്കാത്തവർ ചുരുക്കമായിരിക്കും. ലോകത്ത് എന്ത് സംഭവ വികാസങ്ങൾ ഉണ്ടായാലും പതിനാറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന നോസ്ട്രാഡാമസും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ എൺപത്തിനാലാം വയസ്സിൽ അന്തരിച്ച ബാബ വാങ്ങയും അവ പ്രവചിച്ചിരുന്നുവെന്ന് അവകാശപ്പെട്ട് രംഗത്തെത്തുന്നവർ നിരവധിയാണ്. ഈ വാദങ്ങൾക്കൊന്നും അടിത്തറയില്ലെന്നും ഇരുവരുടെയും എന്ന പേരിൽ വാമൊഴിയായി പ്രചരിക്കുന്ന പലതും കെട്ടുകഥകളാണെന്നും ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. ആരാണ് ബാബ വാങ്ങ? ബൾഗേറിയയിൽ ജനിച്ച ബാബ വാങ്ങയ്ക്ക് പന്ത്രണ്ടാം വയസ്സിലാണ് കാഴ്ചശക്തി നഷ്ടപ്പെടുന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് പ്രവചനങ്ങൾ നടത്താൻ തുടങ്ങിയതോടെയാണ് അവർ പ്രശസ്തയായത്. ബ്രെക്സിറ്റ്, അമേരിക്കയിലെ വേൾഡ് ട്രേഡ് സെന്റർ ദുരന്തം, ചെർണോബിൽ അപകടം, ഡയാന രാജകുമാരിയുടെ മരണം തുടങ്ങിയവയൊക്കെ ബാബ വാങ്ങ പ്രവചിച്ചെന്ന് പരക്കെ പറയപ്പെടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ എൺപത്തിനാലാം വയസ്സിലാണ് വാങ്ങ അന്തരിച്ചത്. കൂറ്റൻ സുനാമി, ഭീകരമായ ഭൂകമ്പം, ഛിന്നഗ്രഹ പതനം തുടങ്ങി ഭാവിയിൽ വരാനിരിക്കുന്ന ദുരന്തങ്ങളെപ്പറ്റിയും വാങ്ങ പ്രവചിച്ചെന്ന് കഥകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് അവസാനിക്കുന്നതിന് മുൻപ് ഒരു ആണവ ദുരന്തം ഭൂമിയെ കീറിമുറിക്കുമെന്ന് ബാബ വാങ്ങ പ്രവചിച്ചെന്ന് സോഷ്യൽ മീഡിയയിൽ വ്യാപക പ്രചാരണമുണ്ടായിരുന്നു. സൈബീരിയയിൽ നിന്നുള്ള ഒരു വൈറസ് ലോകത്ത് മഹാമാരിക്ക് കാരണമാകുമെന്ന് ബാബ വാങ്ങ പ്രവചിച്ചിട്ടുണ്ടെന്നാണ് മറ്റൊരു അവകാശവാദം. കഴിഞ്ഞ വർഷം റഷ്യയിലെ സൈബീരിയയിൽ പെർമാഫ്രോസ്റ്റിൽ നിന്ന് കണ്ടെത്തിയ നാൽപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ഒരു വൈറസിനെ ഗവേഷകർ പുനരുജ്ജീവിപ്പിച്ചിരുന്നു. ഇതുവരെ ശാസ്ത്രലോകത്തിന് തിരിച്ചെത്തിക്കാനായ ഏറ്റവും പഴക്കം ചെന്ന വൈറസാണിതെന്ന് കരുതുന്നു. ഇതിനെയും ബാബ വാങ്ങയുടെ പ്രവചനം എന്ന പേരിൽ വ്യാജ പ്രചാരണങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചവർ നിരവധിയാണ്. പുടിനെതിരെയുള്ള വധശ്രമം. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ സ്വന്തം രാജ്യത്തു നിന്നുള്ള ഒരാൾ വധിക്കുമെന്ന് വാങ്ങ പ്രവചിച്ചത്രേ. യുക്രൈൻ അധിനിവേശം ആരംഭിച്ച ശേഷം പുടിന് നേരെ വധശ്രമം ഉണ്ടായെന്ന അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. രണ്ടാമതായി യൂറോപ്പിലെ ഭീകരാക്രമണം. യൂറോപ്പിൽ ഭീകരാക്രമണങ്ങൾ കൂടുമെന്നും ഒരു വലിയ രാജ്യം ജൈവായുധ പരീക്ഷണമോ ആക്രമണമോ നടത്തുമെന്നും പ്രവചനത്തിൽ ഉൾപ്പെടുന്നു. മൂന്നാമതായി സാമ്പത്തിക മാന്ദ്യം. വൻ സാമ്പത്തിക മാന്ദ്യമുണ്ടാകും. ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങൾ വർദ്ധിക്കും. പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ നിന്ന് കിഴക്കൻ രാജ്യങ്ങളിലേക്ക് സാമ്പത്തിക ശക്തി കൈവരും. നാലാമതായി ശാസ്ത്ര വഴിത്തിരിവ്. വൈദ്യശാസ്ത്ര രംഗത്ത് സുപ്രധാന വഴിത്തിരിവുകളുണ്ടാവും. പ്രതിവിധിയില്ലാത്ത രോഗങ്ങൾക്ക് ചികിത്സ കണ്ടെത്തും. ക്യാൻസറിന് മരുന്ന് കണ്ടെത്തും. നോസ്ട്രാഡാമസ് ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിൽ ഫ്രാൻസിൽ ജനിച്ച നോസ്ട്രാഡാമസ് ഒരു ജ്യോതിഷിയും വൈദ്യശാസ്ത്രജ്ഞനുമായിരുന്നു. മൈക്കിൾ ഡി നോസ്ട്രഡാം എന്ന നോസ്ട്രഡാമിന്റെ പ്രവചനങ്ങൾ ലെസ് പ്രൊഫേറ്റീസ് എന്ന പേരിൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ചിലാണ് പ്രസിദ്ധീകരിച്ചത്. ലോകത്തിന്നേ വരെയുണ്ടായ ചരിത്രപ്രധാനമായ പല സംഭവ വികാസങ്ങളും നോസ്ട്രാഡാമസ് ഈ പുസ്തകത്തിൽ പ്രവചിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയാറിൽ ലണ്ടൻ നഗരത്തിലെ തീപിടുത്തം, ജോൺ എഫ് കെന്നഡിയുടെ വധം, ഹിറ്റ്ലർ, ഫ്രഞ്ച് വിപ്ലവം, നെപ്പോളിയൻ ബോണപ്പാർട്ട്, ഹിരോഷിമയിലെയും നാഗാസാക്കിയിലെയും അറ്റോമിക് ബോംബ് ആക്രമണം, വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം, അപ്പോളോ ദൗത്യം, ചലഞ്ചർ സ്പേസ് ഷട്ടിൽ ദുരന്തം, കോവിഡ് മഹാമാരി, യുക്രൈനിൽ യുദ്ധം തുടങ്ങിയവയൊക്കെ നോസ്ട്രാഡാമസിന്റെ പ്രവചനങ്ങളുമായി ബന്ധിപ്പിക്കുന്നവർ ഏറെയാണ്. സ്വന്തം മരണം പോലും നോസ്ട്രാഡാമസ് പ്രവചിച്ചിരുന്നതായാണ് മറ്റൊരു വാദം. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയാറ് ജൂലൈ രണ്ടിന് അറുപത്തിരണ്ടാം വയസ്സിലാണ് നോസ്ട്രാഡാമസ് അന്തരിച്ചത്. നോസ്ട്രാഡാമസിന്റെ കല്ലറ ഇന്നും ദക്ഷിണ ഫ്രാൻസിൽ കാണാം. നോസ്ട്രാഡാമസിന്റെ കൃതിയിൽ നാലുവരി വീതമുള്ള കവിതകൾ കാണാം. ഇവ അവ്യക്തവും അർത്ഥം മനസ്സിലാക്കാൻ വളരെ പ്രയാസമുള്ളതുമാണ്. നിശ്ചിത സ്ഥലങ്ങളോ സംഭവങ്ങളോ ഒന്നും വരികളിൽ കാണാനാകില്ല. അതുകൊണ്ട് തന്നെ ഇവ എങ്ങനെ പ്രവചനങ്ങളായി കണക്കാക്കുമെന്നാണ് പലരും ചോദിക്കുന്നത്. നോസ്ട്രാഡാമസിന്റെ കവിതകളിലെ യാദൃച്ഛികതയെ ലോകത്തുണ്ടായ സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെടുത്താനാണ് പലരും ശ്രമിക്കുന്നതെന്നും എന്നാൽ ഇതിൽ അടിസ്ഥാനമില്ലെന്നും ഗവേഷകർ പറയുന്നു. വരൾച്ച, പ്രളയം, പട്ടിണി, സുനാമി, രോഗങ്ങൾ തുടങ്ങിയവയുണ്ടാകും. ചൈനയുമായുള്ള നാവിക ഏറ്റുമുട്ടൽ. നിലവിൽ ദക്ഷിണ ചൈന കടലിലും തായ്വാനു ചുറ്റും ചൈന പ്രകോപനങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ചൈനയെ ചുവന്ന എതിരാളിയെന്നാണത്രേ നോസ്ട്രാഡാമസ് തന്റെ കവിതയിൽ വിശേഷിപ്പിക്കുന്നത്. ചാൾസ് മൂന്നാമന്റെ സ്ഥാനമൊഴിയൽ. ചാൾസ് സ്ഥാനമൊഴിയുമെന്നും പകരം പ്രതീക്ഷിക്കാത്ത ഒരാൾ രാജാവാകുമെന്നുമാണ് പ്രവചനം. ഇത് രാജകുടുംബത്തിൽ നിന്ന് അകന്നു കഴിയുന്ന ഹാരി രാജകുമാരനാകാമെന്നാണ് ചിലർ വാദിക്കുന്നത്. യുവ മാർപ്പാപ്പ. പ്രായാധിക്യം മൂലം മരിക്കുന്ന മാർപ്പാപ്പയ്ക്ക് പകരക്കാരനായ ഒരു യുവ റോമൻ പുതിയ മാർപ്പാപ്പയായി ചുമതലയേൽക്കുമെന്ന് പ്രവചിച്ചെന്നാണ് പ്രചാരണം. News desk Keralakaumudi.